കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. ഭരണി നക്ഷത്രം. പരോപകാരം ചെയ്യുവാൻ സന്മനസ് കാണിക്കുന്ന ഇവർ ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർത്തു കൊടുക്കും. വളരെ കുറച്ച് മാത്രമേ ലാഭം എടുക്കുകയുള്ളൂ നല്ല കരാറുകളിൽ.
ഭോജനപ്രിയരായ ഇവർ ലഹരി പദാർത്ഥങ്ങളോട് വൈമുഖ്യം കാണിക്കാത്തവരായിരിക്കും. 6 മാസത്തിനകം നല്ല തുക ഭാഗ്യക്കുറിയായിട്ട് ലഭിക്കുവാനിടയുണ്ട്. ഈ നക്ഷത്രക്കാർ അഭിമാനികളും മനസ്സിലുള്ളത് വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തികളുമായിരിക്കും. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് വിധി പറയാതെ കോടതിയിൽ കിടക്കുന്ന പ്രബലമായ വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി ലഭിക്കുകയും തന്മൂലം വളരെ കാലമായി ഭൂസ്വത്തിൽ വ്യക്തമായി തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്ന സാഹചര്യം വന്നുകൂടുകയും ചെയ്യും. അങ്ങനെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കേണ്ട വ്യവഹാര തുക ഭൂസ്വത്ത് ഭാഗിക്കേണ്ട കാര്യങ്ങളും വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുവാനിടയുണ്ട്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഭൂമിലാഭം, പലിശ കൊല്ലങ്ങളായിട്ട് ലഭിക്കേണ്ട കാര്യങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടാതിരിക്കൽ, പുണ്യദേവാലയം അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം, കുടുംബത്തിൽ വളർത്തിക്കൊണ്ടുവരുന്ന വളർത്തുമൃഗങ്ങളെ വളർത്താതിരിക്കൽ, പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം, രാഷ്ട്രീയപരമായിട്ട് സമുന്നത സ്ഥാനം ലഭിക്കുവാൻ ലക്ഷണം കാണുന്നുണ്ട്. ചെയ്ത നല്ല കാര്യങ്ങൾക്കായിട്ട് അവാർഡ് ലഭിക്കുവാനും സാധ്യത ഏറെയാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ മിക്കതിലും ഇടപെടുകയും അതിൽ ഭൂരിഭാഗം കാര്യങ്ങളിലും വിജയം കൈവരിക്കുകയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിലും വിദേശയാത്ര ചെയ്യുമ്പോൾ വരാതിരിക്കേണ്ട ആപത്തുകളിലും നന്നായി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. ജീവിതചര്യകളിലും ദിനചര്യകളിലും മാറ്റമില്ലാതെ നോക്കേണ്ടതാണ്. ധർമ്മദൈവപ്രീതിക്കായി യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ടതാണ്. പൊതുവെ നല്ല കാലമാണെങ്കിലും മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും ഇഴജന്തുക്കളിൽ നിന്നും കുഴപ്പങ്ങൾ നിസ്സാര തോതിൽ അനുഭവപ്പെടുവാനിടയുണ്ട്. സന്താന സൗഭാഗ്യം ലഭിക്കാത്ത ദമ്പതികൾക്ക് യഥാശക്തി വഴിപാടുകളും ഔഷധ സേവയും വ്രതാനുഷ്ഠാനങ്ങളും മൂലം സന്താന സൗഭാഗ്യം ഉണ്ടാകുവാൻ ലക്ഷണം കാണുന്നുണ്ട്. ഗ്രഹം മോടി പിടിപ്പിക്കും. വളരെ കാലമായി കാണുവാൻ ആഗ്രഹിച്ചു വരുന്ന പ്രശസ്ത വ്യക്തികളെ യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടുവാനും തന്മൂലം ഭാവിയിൽ അത് വളരെ ഗുണങ്ങൾ പ്രദാനം ചെയ്യുവാനും ഇടവരുകയും ചെയ്യുവാൻ ലക്ഷണം കാണുന്നുണ്ട്. ഹൃദ്രോഗം, വാതം, കരൾ രോഗം എന്നിവയ്ക്ക് ലക്ഷണമുണ്ട്. നല്ല ചികിത്സകനെ കൊണ്ട് രോഗം മാറ്റുവാൻ വേഗത്തിൽ നടപടിയെടുക്കേണ്ടതാകുന്നു. ഭരണി നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് പുറമേ അഭിനയിക്കുവാനും അതിഥി മര്യാദ പാലിക്കുവാനും ആകർഷണീയമായ നല്ല പെരുമാറ്റം നടത്തുവാനും നല്ല കഴിവുള്ളവരാകുവാനിടയുണ്ട്. അത് ഇരുവരുടെ ഒരു മുതൽക്കൂട്ടാണ്.
യമനക്ഷത്രമാകയാൽ ദീർഘായുസ് പലർക്കും അനുഭവപ്പെടും. വർഷാവസാനത്തിൽ നവീന വസ്തുവാഹനലബ്ധി, ആരോഗ്യവർദ്ധനവ്, പുതിയ കൂട്ടുകെട്ട് മൂലം പല നേട്ടങ്ങളും അനുഭവപ്പെടൽ, രാഷ്ട്രീയപരമായി നല്ല നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇടവരിക, വിദേശ പര്യടനം സകുടുംബം നടത്തുവാൻ കഴിയുക, വളരെ കാലമായി ദർശനം നടത്തുവാൻ മോഹിച്ച് വന്നിരുന്ന മഹാക്ഷേത്രങ്ങളിൽ ദർശനം വിധി പോലെ നടത്തുവാൻ കഴിയൽ, സുഖചികിത്സ ചെയ്ത് ആരോഗ്യം വീണ്ടെടുക്കൽ എന്നിവയ്ക്കെല്ലാം ലക്ഷണം കാണുന്നുണ്ട്. പരിഹാരങ്ങൾ: ധർമ്മദൈവപ്രീതി, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കണ്ണ്, കൊടമണി, സർപ്പപ്രതിമ, അതായത് വെള്ളിയായാലും മതി, ആൾരൂപം, ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, ഹനുമാന് മുഖത്ത് വെണ്ണ ചാർത്തൽ, വിഷ്ണു ഭഗവാന് പാൽപ്പായസം, വെണ്ണ, ത്രിമധുരം, അപ്പം വട എന്നിവ നിവേദ്യം, ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, വെറ്റില, അടയ്ക്ക, താമരപ്പൂവ്, മഞ്ഞപ്പാവുമുണ്ട്, കദളിപ്പഴം, പട്ടുകോണം എന്നിവ സോപാനത്തിൽ സമർപ്പണം. മണ്ഡലകാലത്ത് ഭാഗവത പാരായണം, ശബരിമല ദർശനം നടത്തൽ, ശരിക്കും വ്രതാനുഷ്ഠാനം നടത്തിയും ആചാരങ്ങൾ നിഷ്കർഷമായി പരിപാലിച്ചും വേണ്ടതാണ്. ശിവന് ധാര, പിൻവിളക്ക്, ഇളനീരഭിഷേകം, ഭണ്ഡാരദ്രവ്യ സമർപ്പണം, ദിവസവും അരയാൽ പ്രദക്ഷിണം 7 പ്രാവശ്യം, ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക്, ഭണ്ഡാര സമർപ്പണം, ദിവസവും അരയാൽ പ്രദക്ഷിണം 7 പ്രാവശ്യം, ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക് കടാവിളക്കായിട്ട് വേണം. വളരെ കൂവളമാല സമർപ്പണം, ഗണപതിക്ക് നെയ്യപ്പം, ഗണപതി ഹോമം. ഇതെല്ലാം വഴിപാടുകളാണ്. അത് ചെയ്താൽ നല്ലതായിരിക്കും. പരിഹാരങ്ങൾ ധാരാളം കിട്ടും.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.